നമ്മൾക്കൊരു കഥ കേട്ടാലോ? ഒരു മകൾ തന്റെ പിതാവിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, പപ്പ, ഇനി മുതൽ ഞാൻ പള്ളിയിൽ പോകുന്നില്ല. പിതാവ് പറഞ്ഞു, പള്ളിയിൽ പോകുന്നില്ലേ? അതെന്താ ഇങ്ങനെ ഒരു തീരുമാനം? മകള് പറഞ്ഞു, പപ്പ, ഈ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവിടെ ഒന്നും നടക്കുന്നില്ല. ചിലരാണെങ്കിൽ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിലരാണെങ്കിൽ അവിടുത്തെ ഇവിടുത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചിലർക്കാണെങ്കിൽ മുന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അവർ ശ്രദ്ധിക്കാറില്ല. അവരവിടെ ഇവിടെയൊക്കെ നോക്കി വെറുതെ ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ള പള്ളിയിൽ ഞാൻ എന്തിനാണ് വെറുതെ പോകുന്നത്? പിതാവ് പറഞ്ഞു, നീ അവസാനമായിട്ടൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞാൻ പറയുന്നൊന്ന് അനുസരിക്കാമോ? മകള് പറഞ്ഞു, പപ്പ പറഞ്ഞു, ഞാൻ കേൾക്കാം. പിതാവ് തന്റെ മകളുടെ കയ്യിൽ ഒരു ഗ്ലാസ് നിറയെ തുളുമ്പുന്ന രീതിയിൽ വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഗ്ലാസും കൊണ്ട് നീ പള്ളിക്ക് ചുറ്റും മൂന്ന് തവണ നടന്നിട്ട് എന്റെ അടുക്കൽ മടങ്ങി വരണം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴെ വീഴാൻ പാടില്ല. മകൾ അത് സമ്മതിച്ചു. ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം മകൾ തന്റെ പിതാവിന്റെ അടുക്കൽ മടങ്ങി വന്നിട്ട് പറഞ്ഞു, പപ്പ, ദേ ഈ ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴെ വീണിട്ടില്ല. പപ്പ പറഞ്ഞ പോലെ തന്നെ ഞാൻ അനുസരിച്ചു. പിതാവ് മകളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. നീ ഈ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആരെങ്കിലും മൊബൈലിൽ കളിക്കുന്നത് നീ കണ്ടോ? ആരെങ്കിലും അവിടുത്തെ ഇവിടുത്തെ കുറ്റങ്ങൾ പറയുന്ന വല്ലോ നീ കണ്ടോ? നിന്റെ ചുറ്റിനുമുള്ള ആൾക്കാർ മുന്നിലോട്ടാണോ ശ്രദ്ധിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമാണോ ശ്രദ്ധിക്കുന്നതെന്ന് വല്ലോ നീ കണ്ടോ? അപ്പോൾ മകൾ പറഞ്ഞു, പപ്പ എന്തുവാണ് ഈ പറയുന്നത്? പപ്പയല്ലേ പറഞ്ഞത് ഞാൻ ഈ ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴെ വീഴിക്കരുതെന്ന്? അപ്പോൾ എന്റെ ശ്രദ്ധ ഗ്ലാസ്സിലും വെള്ളത്തിലും മാത്രമായിരുന്നു. അവിടെ അവരൊക്കെ എന്ത് ചെയ്തെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. അപ്പോൾ പിതാവ് തന്റെ മകളോട് പറഞ്ഞു, ഞാനും ഇതാണ് നിന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നീ പള്ളിയിൽ പോകുന്നത് ദൈവത്തെ വിളിക്കാനാണെങ്കിൽ നിന്റെ ശ്രദ്ധ ദൈവത്തിങ്കിലേക്ക് മാത്രമായിരിക്കണം. ചുറ്റിനുമുള്ളവർ എന്തു ചെയ്യുന്നുവെന്ന് നോക്കി നടന്നാൽ നീ ദൈവത്തെ വിളിക്കുന്നത് വെറുതെ പാഴായി പോകും. നിന്റെ ശ്രദ്ധ ദൈവത്തിങ്കിലേക്ക് മാത്രമായിരിക്കണം. പ്രിയമുള്ളവരെ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെയല്ലേ സംഭവിക്കുന്നത്? എത്ര പെട്ടെന്നാണ് നമ്മൾ പറയുന്നത്, ഞാൻ ഇനി ആ പള്ളിയിൽ പോകത്തില്ല, ഞാൻ ഇനി ആ അമ്പലത്തിലെങ്ങും പോകത്തില്ല, അവിടെ ചുറ്റിനും താമസിക്കുന്നവർ ഒരു കാശിനും കൊള്ളത്തില്ല, അവർക്കൊന്നും ഒരു ഭക്തിയില്ലെന്നേ, അവരൊന്നും കള്ളം പറയുന്നവർ, അവരൊന്നും നന്നായിട്ട് നടക്കുന്നവരൊന്നും അല്ല, ഞാനും ഇനി മുതൽ പോകുന്നില്ല. എന്ത് പെട്ടെന്നാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ? എന്നാൽ നമ്മൾ അവിടെ ആയിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മറന്നു പോകാറുണ്ട്. നമ്മൾ പള്ളിയിൽ പോകുന്നത് ദൈവത്തെ വിളിക്കാനാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ ദൈവത്തിങ്കിലേക്ക് മാത്രമായിരിക്കണം. അവിടെ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പോയാൽ, എൻ്റെ അടുത്തിരിക്കുന്ന ആൾ എന്താണ് ചെയ്യുന്നത്, അവൻ എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ നോക്കിയിരുന്നാൽ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയിക്കൊണ്ടേയിരിക്കും. ബൈബിളിൽ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്ക് സ്വർഗത്തിലുള്ളത് മാത്രം നോക്കാം. നമുക്ക് നമ്മുടെ ദൈവത്തെ മാത്രം വിളിക്കാം. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് നമ്മൾ അകന്നുകൊണ്ടേയിരിക്കും.